ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഞായറാഴ്ച ആയോണ്ടേ മൂന്നാല് ഉടുപ്പെടുക്കാൻ പോവാ.
നാലുടുപ്പാ?
ആ, നാലുടുപ്പ്.
ഉവ്വ, ഇന്ന് പോക്കറ്റ് കാലിയാക്കുമല്ലോ.
ഇന്ന് പോക്കറ്റ് കാലിയാക്കിയിട്ട് ഞങ്ങൾ വരത്തുള്ളൂ.
രണ്ടുടുപ്പ്.
ആ, രണ്ടെങ്കിൽ രണ്ട്.
ആ, അതുപോരെ?
ആ, പറയാൻ പറ്റത്തില്ല, അപ്പൊ അതിൽ കൂടുതൽ എടുത്താലോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, നമ്മൾ രണ്ടുടുപ്പ്.
ആ, രണ്ടുടുപ്പ് എടുക്കാൻ പോവാ ഇന്ന് ഞായറാഴ്ച ആയോണ്ട്.
ആ. ആ കണ്ണാടിയിലൊക്കെ ഭയങ്കര പൊടിയാണല്ലോ, കണ്ണാടിയൊന്നും തൂക്കാറില്ലേ?
ആ, സമയമില്ലാതുകൊണ്ട് ഇപ്പൊ.
ആ, എന്നാൽ നമുക്ക് ഉടുപ്പെടുക്കാൻ പോകാം.
ഉടുപ്പെടുക്കാൻ പോവാ. ആ, ഞങ്ങള്
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ശരണ്യക്ക് പ്ലാൻ നാല് പറഞ്ഞെങ്കിലും നമുക്കൊരു രണ്ടേ നിർത്താം.
രണ്ടേ നിർത്താം. ഇപ്പൊ
കാരണം എന്താണെന്നറിയോ,
ടൂർ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാ കൊല്ലവും സാധാരണ ഈ ഏപ്രിൽ മാസത്തിലൊക്കെ, അല്ല
ഏപ്രിൽ മാർച്ച്, അയ്യോ മെയ് മെയ്.
ഏപ്രിൽ മാസത്തിലാണ് പോകാറുള്ളത്. പഴനിയിലൊക്കെ പോണതാണ്, മൂന്നാറൊക്കെ കയറി വന്നതാണ് ആ വഴി.
അപ്പൊ ഞങ്ങള്
ഇത്തവണ
ബുധനാഴ്ച ഞങ്ങൾ പോവാ. ആ, ബുധനാഴ്ച
എൻ്റെ ഡേറ്റ് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ചൊവ്വാഴ്ച,
എന്നാലും ഞങ്ങൾ അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ്.
ചൊവ്വാഴ്ച അല്ലേ? ആണ്.
അപ്പോൾ അത് ഏതായാലും ഡ്രസ്സ് എടുത്തേക്കല്ലോ നടക്കും.
അപ്പൊ ഞങ്ങൾ ഉടുപ്പെടുക്കാൻ പോണ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, ശരി.
ഈ കടയിൽ ഉടുപ്പ് മേടിക്കുന്ന ഈ ചേച്ചി എനിക്ക് തയ്ച്ചു തരുന്നത്.
അപ്പോൾ ഉടുപ്പ് നോക്ക് ശരണ്യ, ഇഷ്ടമുള്ള ഉടുപ്പ് നോക്കിക്ക്.
ഞാൻ എടുത്തോണ്ടിരിക്കുക.
ആഹാ, ശരണ്യ ഇട്ടിരിക്കണ പോലത്തെ ഉടുപ്പാണല്ലേ ആ കണ്ടിട്ട് തന്നെ. അതുള്ളതാണ് അല്ലേ?
കുറച്ച്
അത്
ചെറുതില്ലേ?
ആ,
അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ചെറുതാക്കിയ പോലെ ചെറുതാക്കി എടുക്കണം.
ഇല്ല, അതെനിക്കുണ്ട്.
ഉണ്ട്.
വേറെ ഇതെന്താ?
അതുള്ളതാണ്. അതെടുത്തപ്പോഴേ അതാണ് ഞാൻ പറഞ്ഞത്.
ഇതെന്താ?
അതൊരു പാവാടയാണ്, ഉടുപ്പല്ല, പാവാട മാത്രമാണ്.
ഓ, ഇത് ഉടുപ്പാണ്.
ശരണ്യ എല്ലാ നീല കൊള്ളാല്ലേ? ദേ ആ മിഷ്യത്തെ കിടക്കണ.
ഇതാ, ഇത് വലുതാ.
ആ, അത് കുറപ്പിക്കാൻ പറ്റിയല്ലേ ചേച്ചി?
കുറയ്ക്കാം നമുക്ക്.
ചേച്ചി എപ്പോഴും നമുക്ക് കുറച്ചല്ലേ തന്നെ ശരണ്യക്ക്.
കുറച്ച് അളവ് കുറച്ചെടുക്കാം.
ആ
ഇവിടുന്ന് കട്ട് ചെയ്തേച്ച് നമ്മൾ അതിൽ ചെയ്തതുപോലെ തന്നെ
ആ,
ആ ഈ ചെയ്തതുപോലെ തന്നെ അല്ലേ?
കയറ്റിയെടുക്കാം.
ഞാൻ ഇവിടുന്ന് മൂന്ന് ഉടുപ്പെടുത്തു.
ഒരു ചുമപ്പ്,
ഒരു വെള്ള,
ഒരു വെള്ള, പിന്നെ ഏതാണ് കളർ?
ഒരു ഇത്
ആ, അതാക്കി പച്ച മാറ്റി.
പച്ച.
അപ്പോൾ കോളടിച്ച് നാലുടുപ്പെന്നും പറഞ്ഞ് വന്നിട്ട് മൂന്നെണ്ണത്തെ പിടിച്ച്.
അപ്പൊ ഇതെല്ലാം കുറച്ച് ഈ ചേച്ചി എനിക്കെല്ലാം ചെറുതാക്കി തരും.
എപ്പോഴും അങ്ങനെയാണ് ശരണ്യക്ക്, ശരണ്യയുടെ അളവിലാക്കിയൊക്കെ തരുമല്ലേ?
ചെയ്യുന്ന. ആ,
ശരണ്യ അടുത്ത കടയിലായിട്ട് കയറിയിട്ടുണ്ട്. എന്നാ പറഞ്ഞിരിക്കണ? ചുരിദാറാ?
അത് ഉടുപ്പ്.
ഉടുപ്പ് മതിയാ?
എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചു.
എന്നെ പണിയാണ്.
നോക്കിക്കൊണ്ടിരിക്കും.
സെലക്ട് ചെയ്യണം.
ആ.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ വന്നപ്പോ ഇച്ചിരി ഒച്ച കുറച്ച് കുറഞ്ഞു?
അതെ, ഇവിടെ ആൾക്കാർ കൂടുതലുണ്ട്. ഇതെങ്ങനെയുണ്ട്? കുഞ്ഞോട് ഉടുപ്പും കൂടെ മേടിച്ചപ്പോ മൊത്തം നാല്.
നാലുടുപ്പ്. വാക്ക് വലിച്ച്.
പാളിച്ചു. ഞങ്ങൾ ഉടുപ്പെല്ലാം എടുത്തോണ്ട് വീട്ടിൽ വന്ന്. പിന്നെ ഇതാണ് ലാസ്റ്റ് കടയൊക്കെ ഞാൻ ഉടുപ്പ് എടുത്തല്ലോ, അത് ഇതായിരുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുക? ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഏതാ ഉടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. നാല് ഉടുപ്പ് എടുത്തിട്ട് നാലിൽ ഏതാണ്? അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. പിന്നീടല്ല, നാളെ.